ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
ചൈനയിൽ നിന്നുള്ള ഒരു വാർത്ത കണ്ടപ്പോൾ ഓർമ്മ വന്നത് ജഗതി ശ്രീകുമാർ ചിരിയുടെ പൂരം തീർത്ത ഈ സീനാണ്. പന്ത് കളിക്കാൻ, ഓടാൻ, ചാടാൻ, ആടാൻ, പാടാനൊക്കെ ഹ്യൂമനോയിഡ് റോബോട്ടുകളെ ഇതിനോടകം പരീക്ഷിച്ചു കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ നമ്മുടെ ചിന്തകൾക്കും അപ്പുറത്തേക്ക് റോബോട്ടുകളുടെ പരീക്ഷണം നീളുകയാണ്. റോബോട്ടുകൾ പ്രസവിക്കുന്ന ഒരു കാലത്തെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അധികം വൈകാതെ അത് സംഭവിക്കുമെന്നാണ് ചൈനയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. ഗർഭിണിയാൻ കഴിവുള്ള റോബോട്ടിനെ 2026-ൽ പുറത്തിറക്കുമെന്ന് കൈവ ടെക്നോളജിയുടെ സ്ഥാപകൻ ഡോക്ടർ ഷാങ് ക്യൂഫെങ് ആണ് ബീജിംഗിൽ നടന്ന ലോക റോബോട്ട് കോൺഫറൻസിൽ പ്രഖ്യാപിച്ചത്. ഇത് റോബോട്ടിക് ലോകത്തും ആരോഗ്യരംഗത്തും വലിയ ചർച്ചകൾക്ക് വഴി തെളിയിച്ചിരിക്കുകയാണ്. വിജയിച്ചാൽ വാടക ഗർഭപാത്രത്തിന്റെ അർത്ഥം തന്നെ മാറ്റുന്ന സാങ്കേതിക വിദ്യയായി മാറും ഇത്. യഥാർത്ഥ ഗർഭധാരണത്തെ അനുകരിക്കാൻ സാധിക്കുന്ന കൃത്രിമ ഗർഭപാത്രം ഉപയോഗിച്ചാണ് റോബോട്ട് ഗർഭം ധരിക്കുക. അതായത് 10 മാസത്തെ ഗർഭകാലം മുഴുവൻ ഭ്രൂണത്തെ വഹിക്കാനും ഒരു കുഞ്ഞിന് ജന്മം നൽകാനും റോബോട്ടിന് സാധിക്കും. കൃത്രിമ അമ്നിയോട്ടിക് ദ്രവമടക്കമുള്ള ഈ ഗർഭപാത്രത്തിൽ ഭ്രൂണം പൂർണ്ണ വളർച്ച കൈവരിക്കും. ഭ്രൂണത്തിനാവശ്യമായ പോഷകങ്ങൾ പ്രത്യേക സംവിധാനം വഴി ഗർഭാശയത്തിലെത്തും. ഓക്സിജൻ ലഭ്യത മുതൽ താപനില നിയന്ത്രണം വരെ ഭ്രൂണത്തിനാവശ്യമായതെല്ലാം നൽകാൻ കഴിയുന്ന കൃത്രിമ ഗർഭപാത്രമാണ് റോബോട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് ഡോക്ടർ ഷാങ് പറയുന്നു. ഗർഭം ധരിക്കാൻ കഴിയാത്തവർക്ക് പ്രത്യാശ നൽകുന്നതാണ് ഈ പരീക്ഷണം. ഈ മുന്നേറ്റം വന്ധ്യതാ ചികിത്സകൾ, പ്രത്യുൽപാദന വൈദ്യശാസ്ത്രം, ശാസ്ത്രീയ ഗവേഷണം എന്നിവയെ പോലും മാറ്റിമറിക്കും. 1 ലക്ഷം യുവാൻ, അതായത് ഏകദേശം 12 ലക്ഷം രൂപയായിരിക്കും റോബോട്ടിന്റെ വില. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഗവേഷകർ പുറത്തുവിട്ടിട്ടില്ല. സിംഗപ്പൂരിലെ നന്യാങ് ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞനായ ഡോക്ടർ ഷാങ് ക്യൂഫെങ്ങിന്റെ നേതൃത്വത്തിൽ ഗ്വാങ്ഷോ ആസ്ഥാനമായുള്ള കൈവ ടെക്നോളജിയാണ് റോബോട്ട് വികസിപ്പിക്കുന്നത്. 2026 ആകുമ്പോഴേക്കും ഒരു അമ്മയിൽ നിന്നല്ല, പകരം ഒരു യന്ത്രത്തിൽ നിന്ന് ആദ്യത്തെ കുഞ്ഞ് ജനിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുമെന്നാണ് ഗവേഷകർ പറയുന്നത്.